ദീർഘവൃത്താകൃതിയിലുള്ള പരം നല്ല തെളിഞ്ഞ മഞ്ഞ നിറം പൂർത്ത അഗ്രഭാഗം ഇളനീരിന്റെ മധുരതരമായ നേർത്ത ഗന്ധം നീളത്തിൽ നെടുകെ മുറിക്കുക ഉൾഭാഗത്തെ ജെല്ലി പോലുള്ള അകക്കാമ്പ് ആസ്വാദികരമായി നുണഞ്ഞിറക്കുക ക്രീം കലർന്ന വെള്ളനിറമാണ് അകക്കാമ്പിന് വാനിലയുടെയും കാരമലിന്റെയും സ്വാദ് തോന്നിപ്പിക്കുന്ന നേരിയ സൂചന വേറിട്ട സ്വാദും സുഗന്ധവുമുള്ള ഒരു ഐസ്ക്രീം പോലെ ആസ്വാദികരമായി കഴിക്കാൻ യോജിച്ച മധുരഫലം അകക്കാമ്പ് മാത്രമേ കഴിക്കേണ്ടതുള്ളൂ പുറന്തോൽ ഒഴിവാക്കണം തെക്കേ അമേരിക്കയിലെ ആമസോൺ മഴക്കാടുകളിൽ പിറന്നു വളർന്ന അബിയു എന്ന ഉഷ്ണമേഖല ഫലസസ്യത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത് കയ്യിൽ വെച്ചു തന്നെ ഒരു ഐസ്ക്രീം പോലെയോ ഫ്രൂട്ട് സലാഡ് പോലെയോ അനായാസം കഴിക്കാവുന്ന പഴം ഒന്ന് തണുപ്പിച്ചെടുത്താൽ ഗംഭീരം കടൽ കടന്നെത്തിയ അബിയു മൂത്തു നല്ല മഞ്ഞ നിറമാകും ചില ഫലങ്ങൾക്ക് സ്വാദ് നിർണ്ണയിക്കാൻ അത്ര എളുപ്പമല്ലെന്നല്ലേ പറയാറ് അബിയുവിന്റെ കാര്യവും ഏതാണ്ട് ഇത് തന്നെ കാമ്പിന്റെയും കൈതച്ചക്കയുടെ എല്ലാം സമ്മിശ്ര സ്വാദ് മാറി മാറി പറയുന്നവരെല്ലാം പക്ഷേ ഒരു കാര്യം സമ്മതിക്കുന്നുണ്ട് സൂപ്പർ സ്വാദുള്ള സൂപ്പർ ഫ്രൂട്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിലും സുലഭമാണ് ന്യൂസ് ബ്യൂറോ കുന്നിക്കോട്